നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വലിയ അലയൊലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ബി ജെ പി കേരളത്തിൽ ഇരുപത് മുതൽ മുപ്പത് വരെ സീറ്റുകൾ വിജയിക്കുമെന്ന് ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഒപ്പീനിയൻ പോളുകളൊക്കെ തന്നെ ഒരു പത്ത് സീറ്റ് വരെ ബി ജെ പിക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു.
ആ
അതിൽ നിർണായകമായ ചില സീറ്റുകളുടെ കാര്യത്തിലുള്ള ചില ചർച്ചകളാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കും? കഴിഞ്ഞ ദിവസവും ഞാൻ ചില മാധ്യമങ്ങൾ കണ്ടതുപോലെ ശോഭാ സുരേന്ദ്രന് ചെങ്ങന്നൂരാണോ കായംകുളമാണോ സേഫ്, ശോഭ എവിടെ മത്സരിച്ചാൽ വിജയിക്കാൻ സാധ്യത പറഞ്ഞു വരുമ്പോ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഏറെക്കുറെ കായംകുളത്ത് മത്സരിക്കാനുള്ള സാഹചര്യത്തിലേക്ക് വരികയാണ്.
വിജയിക്കാം. ആണ്.
എന്താണ് കായംകുളം ശോഭാ സുരേന്ദ്രന് ഒരു വിജയ പ്രതീക്ഷ നൽകുന്ന ഘടകം?
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ പോളിംഗ് ആണ് പ്രധാനപ്പെട്ട bench mark. B J P രണ്ടാം സ്ഥാനത്തോട്ട് വന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കായംകുളം.
കായംകുളം
അതും രണ്ടാം സ്ഥാനത്തേക്ക് വന്നു എന്ന് പറയുമ്പോഴത്തേക്കും കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ് വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ്.
രണ്ടായിരം വോട്ട്
അത് ലോക്സഭാ ഇലക്ഷനിൽ മൂന്ന് സമാസമമായിരുന്നു. അൻപതിനായിരത്തിനടുത്ത് വോട്ട്, അൻപതിനായിരം plus vote K C Venugopal നേടുന്നു. നാൽപ്പത്തി എണ്ണായിരത്തിനടുത്ത് ആ നാൽപ്പത്തി എണ്ണ നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് വോട്ട് ശോഭ നേടുന്നു ശോഭ നേടുന്നു.
ഇരുന്നൂറ് ശോഭാ സുരേന്ദ്രൻ നേടുന്നു. അതെ,
പിന്നെ നാൽപ്പത്തി എണ്ണായിരത്തി ഇരുപത് വോട്ട് ആരിഫ് ആരിഫ് പക്ഷെ മൂന്ന് പേരും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതെ വന്ന ഒരു മണ്ഡലം കായംകുളമാണ്.
ആ എം കായംകുളം മാത്രമാണ്
പക്ഷെ ഇഞ്ചോടിഞ്ച് പോരാട്ടം മൂന്ന് മുന്നണികൾ നടത്തിയ ഒരു മണ്ഡലം, അത് ആലപ്പുഴ ജില്ലയിൽ നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്.
ശോഭ രണ്ടാം സ്ഥാനത്ത് വന്ന വേറെ വേറെ മണ്ഡലം ഹരിപ്പാടാണ്. പക്ഷെ ഹരിപ്പാടിനേക്കാൾ കുറച്ചുകൂടെ ശോഭയ്ക്ക് പറ്റിയ മണ്ഡലം കായംകുളമായിരിക്കും.
കായംകുളമായിരിക്കും.
ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശോഭ ഒരു സ്ത്രീയാണ്. അപ്പം സ്ത്രീ വോട്ടർമാർക്കിടയിലോട്ട് കാര്യമായിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. സാധാരണ മധ്യവർഗ സ്ത്രീകൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ
അവിടെ ആ സ്ത്രീകളാണെങ്കിൽ ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, അവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ്. പ്രത്യേകിച്ച് ഹിന്ദു സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഈസി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ
അതിൻ്റെ ഒരു ബെനിഫിറ്റ് ശോഭയ്ക്ക് എല്ലാ കാലത്തും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ
ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും അതുപോലെ കഴക്കൂട്ടം മത്സരിച്ചപ്പോഴും എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടിയിട്ടുണ്ട്.
അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഈ പറയുന്ന ആലപ്പുഴ.
ആലപ്പുഴയിൽ എവിടെ മത്സരിച്ചു അവിടെ എല്ലാം വോട്ട് കൂട്ടിയ ഒരു ഒരേ ഒരു ബി ജെ പി നേതാവ് കേരളത്തിലെ ശോഭയായിരിക്കും.
അതെ,
ബാക്കി ആർക്കും ആ റെക്കോർഡ് പറയാൻ പറ്റത്തില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ശോഭയ്ക്ക് ഏറ്റവും പറ്റിയ മണ്ഡലം കായംകുളമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ചോദ്യം വരുന്ന അവിടെയല്ല, ഈ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം നിയമസഭ ഇലക്ഷന്റെ ഒരു കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ രണ്ട് തവണയും അറുപത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് പിടിച്ചിട്ടാണ് പ്രതിഭ കായംകുളത്ത് വിജയിച്ചത്.
കഴിഞ്ഞ തവണ എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപത്തി ഏഴായിരത്തി അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എഴുപത്തി ഒന്നായിരത്തി മുപ്പത്തി എട്ട് വോട്ട് നേടിയിട്ടുണ്ട്.
എഴുപത്തി രണ്ടായിരത്തി എഴുപത്തേഴായിരം വോട്ട്. അരിത അരിത അരിത
ഹരിത ഹരിത ബാബു. അവിടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഒരു പ്രദീപ് ലാൽ, പതിനൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ അച്യുത് അത് പറയുമ്പോൾ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആ കണക്കുകൾ വെച്ച് വേണമെങ്കിൽ നമുക്ക് നിങ്ങൾ ശോഭയുടെ സാധ്യത നമുക്ക് പ്രതിരോധിക്കാം. പക്ഷെ ഞാൻ അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ്. അവിടെ വന്നപ്പോ ഈ ഈക്വലായി, സമാസമായി
പക്ഷെ പക്ഷെ അതിനകത്ത് വേറെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ബി ഡി ജെ എസ് ആണ്, ഇത് B J P.
B J P. അല്ല ഞാൻ പറഞ്ഞു നാൽപ്പത് അത് ബി ഡി ജെ എസ് കാര്യമുണ്ട്, നമ്മളതിനെ കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നു. ഇപ്പോ ശോഭാ സുരേന്ദ്രനെ ഏറ്റവും അധികം ശോഭാ സുരേന്ദ്രന്റെ പിന്നിൽ നിൽക്കുന്ന ഒരു ജാതി സംഘടന എന്ന് പറയുന്നത് എസ് എൻ ഡി പി ആണ്. ശോഭാ സുരേന്ദ്രനോട് എസ് എൻ ഡി പിക്ക് ഒരു എതിർപ്പുമില്ല.
ആ
ബി ജെ പിക്കോ ബി ജെ പിയോട് എതിർപ്പുണ്ടെങ്കിൽ പോലും വെള്ളാപ്പള്ളി നടേശനോ പ്രീതി നടേശനോ തുഷാർ വെള്ളാപ്പള്ളിക്കോ ശോഭാ സുരേന്ദ്രനോട് എതിർപ്പില്ല എതിർപ്പില്ല. നേരത്തെ അച്യുത് പറഞ്ഞ സ്ത്രീകൾക്ക് ഏറ്റവും സ്വീകാര്യമായ വ്യക്തി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനം രണ്ട് തവണത്തെ എം എൽ എ ആയ യു പ്രതിഭയ്ക്കെതിരെയുള്ള പ്രാദേശികമായ ചില എതിർപ്പുകൾ എതിർപ്പുകൾ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ട്.
ആ അതിപ്പോഴേ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ. രണ്ട്, ആലപ്പുഴയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയ വലിയൊരു ഓളം, ആറ് എട്ട് പഞ്ചായത്തുകൾ ആലപ്പുഴയിൽ മാത്രം. ഇതെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനും അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനും വേണ്ട എസ് എൻ ഡി പി യോഗം ശോഭാ സുരേന്ദ്രനെ വോട്ട് ചെയ്യണം, ഞങ്ങളുടെ ഒരാള് നിയമസഭയിലേക്ക് പോകണം കായ കായംകുളത്തെന്ന് ചിന്തിച്ചാൽ ഈ നമ്മൾ ഇരുപത്തിയൊന്നിൽ പറഞ്ഞ ഈ ഈ പറയുന്ന ഗ്രാഫുകളൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ശോഭയ്ക്ക് വിജയിക്കാൻ കഴിയില്ല എന്നാണ് എന്റെ ചോദ്യം.
എസ് എൻ ഡി പി യോഗം പരിപൂർണമായിട്ട് ഒരു എൻ ബ്ലോക്കായിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ശോഭയെ ജയിക്കത്തുള്ളൂ. അതിന് അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആര് മത്സരിക്കും എന്നുള്ളതാണ്. പ്രതിഭ വീണ്ടും മത്സരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വി എസ് അച്യുതാനന്ദന്റെ മകന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കോൺഗ്രസിന് വേണ്ടി ആരും മത്സരിക്കുന്ന കാര്യം തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച ഹരിതാ ബാബുവിന് സീറ്റ് കൊടുക്കുമെന്ന് മനസ്സിലായിട്ടില്ല. മുൻ I S ഉദ്യോഗസ്ഥനായ പ്രഭാകരൻ, ബിജു പ്രഭാകറുണ്ട്, പഴയ ധനകാര്യമന്ത്രി തച്ചടി പ്രഭാകരൻ തച്ചടി പ്രഭാകരൻ അവിടുന്ന് കായംകുളത്ത് നിന്ന് ജയിച്ച് ധനകാര്യമന്ത്രിയായത്.
തച്ചിൽ പ്രവർത്തനമായ
അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് കോൺഗ്രസ് സ്ഥാനത്ത് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ സാധനം കടന്നു ഓടുന്നുണ്ട്.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്,
അപ്പം മുൻ മന്ത്രിമാരുടെ മക്കൾ എന്ന രീതിയിലുള്ളൊരു സാധനം വേറെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ശോഭ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷന് ആറ് മാസം മുൻപ് ആലപ്പുഴ എത്തി. അവിടുന്ന് പിന്നെ ആലപ്പുഴയിൽ നിന്ന് പിന്നെ പുള്ളിക്കാരി ഇറങ്ങിയിട്ടില്ല, പ്രവർത്തിച്ചിട്ടുണ്ട്. എന്റെ മണ്ഡലം കായംകുളം ആയതുകൊണ്ട് ചേർത്ത് പറയാണ്, പുള്ളിക്കാരി ആ മണ്ഡലത്തിൽ ആക്റ്റീവാണ്.
അതുകൊണ്ട് ഗുണമുണ്ടായി ഈ തദ്ദേശത്തിൽ.
ഉം തദ്ദേശ ഇലക്ഷൻ ഗുണമുണ്ട്. പക്ഷെ സാധാരണ തദ്ദേശ ഇലക്ഷനിൽ കിട്ടുന്ന വോട്ടല്ല ഇത്തവണ ബി ജെ പിക്ക് കായംകുളത്ത് കിട്ടുക. അതിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കായംകുളത്തെ സി പി എമ്മിന് വലിയൊരു പാഠമായിരുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു ഒരൊറ്റ മനുഷ്യൻ വിചാരിച്ചില്ല.
പാർട്ടി സി പി എമ്മിന്റെ കോട്ട കൊത്തളമാണ്.
കോട്ടയാണ് കോട്ടയാണ് എന്ന് വെച്ചാൽ ഒരു കാരണവശാലും പാർട്ടി പുറമോട്ട് പോകാത്തൊരു മണ്ഡലത്തില് മൂന്നാം സ്ഥാനത്തേക്ക് വീഴുമെന്നാരും പ്രതീക്ഷ. അതും ആരിഫ് ആരിഫ് മൂന്നാം സ്ഥാനത്ത് ജനകീയം എന്ന് പറയുന്നില്ല, പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതില് ആരിഫ് മാത്രമേ ജയിച്ചുള്ളൂ.
ജനകീയനായ അതെ,
ആരിഫിനെ ജയിപ്പിക്കുന്നത് കായംകുളം ചേർത്തലയാണ്. ആ രണ്ട് മണ്ഡലത്തിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും പുള്ളിക്കാരൻ രണ്ടാമതായിരുന്നു. അപ്പം ജയി അപ്പം അവിടുന്ന് അവിടെ കിട്ടിയ വോട്ടാണ്, എന്ന് വെച്ചാൽ കായംകുളത്ത് കിട്ടിയ വോട്ടാണ് ആരിഫിനെ എം പി ആക്കുന്നത്. അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് ആരിഫ് വീഴുമെന്ന് ആരും പ്രതീക്ഷയില്ല. അത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപത്തി ഏഴായിരം വോട്ട് പിടിച്ചെടുത്ത് നാൽപ്പത്തെണ്ണായിരം വോട്ട് മാത്രമേ വന്നുള്ളൂ. മുപ്പതിനായിരത്തിനടുത്ത് വോട്ട് കുറഞ്ഞു. അത് വലിയൊരു അടിയായി. വലിയ ഒരുപാട് ചർച്ച വന്നു, ഒരുപാട് അന്വേഷണം നടത്തി. അതിൻ്റെ ഒരു ഇമ്പാക്ട് സി പി എമ്മിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണത്തെ തദ്ദേശ ഇലക്ഷൻ കണക്ക് വരുമ്പോഴത്തേക്കും കായംകുളത്ത് സി പി എം മുന്നോട്ട് കയറിയിട്ടുണ്ട്. ആ ഒരു കാര്യം മാത്രമാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് Shobha Surendran. S N D പിയുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ ശോഭയ്ക്ക് ജയിക്കാം.
ജയിക്കും. ശോഭയ്ക്ക് ജയിക്കും, ശോഭയ്ക്ക് ജയിക്കാൻ പറ്റൂ.
ശോഭയ്ക്ക് അത് അതാണ് അടുത്ത പോയിന്റ്. ബി ജെ പി വേറൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ കായംകുളത്ത് ജയിക്കത്തില്ല. കായംകുളത്ത് ബി ജെ പിക്ക് താമര വിരിയണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ വരണം. വേറെ ആരെ കൊണ്ടും കായംകുളത്ത് താമര വിരിക്കാൻ പോകുന്നില്ല. ശോഭ വന്നാൽ പോലും നല്ലൊരു ഫൈറ്റ് കാഴ്ചവെച്ചാലേ പിടിക്കാൻ പറ്റത്തുള്ളൂ എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ കായംകുളത്ത് കായംകുളം മണ്ഡലത്തിൽ താമര വിരിയണമെങ്കിൽ വരേണ്ടത് ശോഭാ സുരേന്ദ്രനാണ്.
ശോഭ. പക്ഷെ എനിക്ക് അച്യുതിന്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ അവസാനം, ഈ അച്യുത് പറഞ്ഞ രണ്ട് സ്ഥാനത്തുണ്ട്. വി എസ് വി എസ് അച്യുതാനന്ദന്റെ മകൻ വി അരുൺകുമാറോ തച്ചടി പ്രഭാകരന്റെ മകൻ ബിജു പ്രഭാകരോ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ, ഞാനിത് ഇപ്പൊ പറയാം, എങ്കിൽ ശോഭയുടെ വിജയം, ശോഭയുടെ പിന്നെ ഭൂരിപക്ഷം ഒരു പതിനായിരത്തിലധികം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇല്ലേ?
അത് അതിന് സാധ്യതയുണ്ട്, അതിന് സാധ്യതയുണ്ട്. വെച്ചാൽ വി എസ് അല്ല അരുൺകുമാർ, തച്ചടി പ്രഭാകരനല്ല ബിജു പ്രഭാകരൻ. അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമല്ല കായംകുളം. കായംകുളം ഭയങ്കര പൊളിറ്റിക്കലാണ്, രാഷ്ട്രീയ മണ്ഡലം എന്ന് എടുത്തു തന്നെ പറയാം. കാര്യം രണ്ടായിരത്തി ഒന്നില് ജി സുധാകരൻ തോറ്റുപോയ മണ്ഡലമാണ്, എം എം ഹസൻ ജയിച്ച മണ്ഡലമാണ്. പിന്നെ പിന്നെ പറഞ്ഞാൽ ആലപ്പുഴയിലെ സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്രൂപ്പിന്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കടന്നിട്ട് പൊളിറ്റിക്കലാണ്. ആലപ്പുഴയിലെ മത്സരങ്ങൾ എപ്പോഴും പൊളിറ്റിക്കലായിരിക്കും. ഒരു എപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഒരിക്കലും ആലപ്പുഴ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. എല്ലാം നോക്കിയാൽ കെ സി വേണുഗോപാലിന്റെ കാര്യമായാലും പിന്നെ ആലപ്പുഴ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ പോലും എല്ലാവരും രാഷ്ട്രീയപരമായിട്ടാണ് ചിന്തിക്കുന്നത്. സ്ഥാനാർത്ഥി നോക്കുന്ന സമയത്ത് അതൊരു I S ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ ബെറ്റർ ആവുന്ന കാര്യം ചിന്തിക്കാറില്ല. അപ്പോൾ പൊളിറ്റിക്കൽ ചിന്തിക്കുന്ന സമയത്ത് പൊളിറ്റിക്കലായ സ്ഥാനാർത്ഥി തന്നെ വേണം. നേരത്തെ പറഞ്ഞ പോലെ അരുൺകുമാറോ ബിജു പ്രഭാകരോ വരുന്നെങ്കിൽ നമുക്ക് എഴുതിത്തരാം, ശോഭ ശോഭ ജയിക്കും, ഈസി വാക്കറായിരിക്കും.
ശോഭയ്ക്ക് ഈസി വാക്കോവർ.
പക്ഷെ ഒരു പൊളിറ്റിക്കൽ സ്ഥാനാർത്ഥി ആവാനാണ് സാധ്യത. എനിക്ക് ഈ അരുൺകുമാർ മത്സരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഒരു ചർച്ചകളിങ്ങനെ മാധ്യമങ്ങൾ തുറന്നു വിടുന്നു, കുടത്തിൽ നിന്ന് പുറത്തുവിട്ട ഭൂതത്തെ പോലെ. എന്തായാലും ഏറ്റവും കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് കായംകുളം. കായംകുളത്തിലൂടെ കായംകുളത്തിലൂടെ ശോഭാ സുരേന്ദ്രനിലൂടെ താമര വിരി വിരിയിക്കാൻ ബി ജെ പി കഴിയുമോ കായംകുളത്ത് എന്നതാണ് ഏറ്റവും ശ്രദ്ധയോടെ കേരളം നോക്കിക്കാണുന്ന ഒരു കാര്യം.
നന്ദി.